വിശ്വസ്ത പടയാളികളുമായി എത്തിയ രണ്ട് പ്രഗത്ഭ ടീമുകൾ നേർക്കുനേർ മാറ്റുരയ്ക്കുന്നു. KINGSTON vs ZEROS TVM. ഒരു സിംഗിളോട് കൂടി അക്കൗണ്ട് തുറക്കുന്നു ZEROS Trivandrum. Oh, that's a wonderful shot. വിഷ്ണുവിന്റെ ബാറ്റ് ശബ്ദിക്കാനൊരുങ്ങുന്ന സിക്സറുകളുടെ രൂപത്തിൽ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. Oh, it's a chance. Yes, well taken. Very good comeback by Mallu. ഒരു റിവഞ്ച് വിക്കറ്റിലൂടെ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു മല്ലു എന്ന താരം. Very good bowling. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 10 റൺസുമായി ZEROS TVM. രണ്ടാം ഓവറുമായി എത്തിയ ഫൈസൽ എന്ന താരത്തിന്റെ ആദ്യ പന്ത് ഒരു ചാൻസ്, ഡ്രോപ്പ് it. മികവുറ്റ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു ഫൈസൽ എന്ന താരം. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 16 റൺസ്. ബാറ്റിംഗ് നിരയുടെ മസ്തിഷ്കം തകർക്കാൻ മൂന്നാം ഓവറുമായി ദിദിഷ. Started with dot, very well bowling. Yes, ball is in the chance. Yes, well taken. ZEROS TVM-ന്റെ മൂന്ന് മുൻനിര താരങ്ങളെ കൊയ്തെടുക്കുന്നു ഇത്തവണ താരം. 4 വിക്കറ്റ് നഷ്ടത്തിൽ 16 റൺസ് സ്കോർ ബോർഡിൽ. ബോളിംഗ് നിരയിൽ ഫൈസൽ എന്ന താരം വീണ്ടും എത്തുന്നു. ആദ്യ പന്തൊരു ഡോട്ട് ബോൾ.
ഒരു ഡോട്ട് ബോളോടുകൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസ്. നിശ്ചിത 30 പന്തുകളിൽ 36 റൺസ് വിജയലക്ഷ്യം. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ബാറ്റ് കൊണ്ട് കൊലവെറി നടത്താനെത്തുന്നു രാഹുൽ രാജീവ് ആൻഡ് ശ്യാം ഗില്ലി. രണ്ടു താരങ്ങളെ കടിഞ്ഞാണിട്ട് പൂട്ടാൻ ആദ്യ ഓവറുമായി എത്തുന്ന started with single run. പടച്ചട്ടയണിഞ്ഞെത്തിയ ശ്യാം ഗില്ലിയെ തൂക്കുന്ന ആദ്യ ഓവറിൽ തന്നെ. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 12 റൺസ്. മത്സരഗതി ഏത് സമയവും മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഇടം കയ്യൻ ബാറ്റ്സ്മാനെ പുറത്താക്കുന്നു. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 20 റൺസ്.
ഇത്തവണ മികവുറ്റ ഒരു shot. Oh, fielding mistake, added 4 runs. മത്സരത്തിലേക്ക് തിരികെ വരുന്നു കിങ്സ്റ്റൺ. ഈ മത്സരം തൂക്കാൻ ഇനി ആറ് പന്തുകൾ ബാക്കി, 8 റൺസ് വിജയ ലക്ഷ്യം. Started with wide. സിരകളിലോടുന്ന രക്തം തിളയ്ക്കുന്നു. ഇനി ഒരൊറ്റ പന്ത് മാത്രം, 3 റൺസ് വിജയ ലക്ഷ്യം. മത്സരഗതി മാറ്റിമറിക്കുന്നതാരെന്നറിയാൻ ഒരൊറ്റ ബോൾ മാത്രം, 3 റൺസ് വിജയ ലക്ഷ്യം. Oh, very good fielding. അമ്പയറുടെ കരമുയരുന്നു. That's a wicket gone. ഒരു ആന്റി ക്ലൈമാക്സ് ത്രില്ലറോട് കൂടി ഈ മത്സരത്തിനോട്, ഈ ടൂർണമെന്റിനോട് തന്നെ വിട പറയുന്നു കിങ്സ്റ്റൺ ട്രിവാൻഡ്രം. ഒരൊറ്റ റൺസിന് മത്സരം കൈവിട്ടു പോകുന്നു.